ഹായ് ചങ്ങായിമാരെ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു ചെറിയൊരു മത്തിക്കറി വെച്ചാലോ? ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്ക് ഏഹ് കറിവേപ്പിലയും അതേപോലെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത് ന- നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ അതിനുശേഷം നേരത്തെ ഒരു ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം വെന്തതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളകും അതേപോലെ മൂന്നല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഏഹ് നമ്മളെ കാശ്മീരി പൊടി ഉണ്ടാവില്ലേ, കാശ്മീരി പൊടിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു സ്പൂണ് കാശ്മീരി പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ അത് നല്ലോണം ഇളക്കി നല്ല വരട്ടിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് പുളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് പതച്ചതിന് ശേഷം നമുക്ക് നല്ല ചെറുതായി ചെറിയ മത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ പതച്ച് കുറുകി വരുമ്പോഴത്തേക്കിന് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്ത് രസമായിരിക്കും എന്നറിയാം. ഊ.